ലോകം അവസാനിക്കുക എന്നായിരിക്കുമെന്ന് ചിന്തിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നെങ്കിലും ഒരിക്കൽ ലോകാവസാനം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരിക്കുന്നവരാണ് മിക്ക ആളുകളും. ഭൂമിയിൽ എത്ര നാളിനി ജീവൻ നിലനിർത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ ഓക്സിജൻ നിറഞ്ഞ അന്തരീക്ഷത്തിന്റെ ഭാവി ഇനി എത്ര നാൾ ഉണ്ടാകുമെന്ന മുൻകാല നിഗമനങ്ങളിലെ സമയപരിധി കുറിച്ചുകൊണ്ട് പുതിയ പഠനം പുറത്തു വന്നിരിക്കുകയാണ്. ജപ്പാനിലെ ടോഹോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനം നടത്തിയിരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും സൂര്യന്റെ ചൂടും പ്രകാശവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇത് കാലാവസ്ഥയെ ബാധിക്കുമെന്നാണ് പറയുന്നത്. ഇതോടെ ജലം ബാഷ്പീകരിക്കപ്പെടുകയും ഉപരിതല താപനില ഉയരുകയും ചെയ്യും. കാർബൺ ചക്രം ദുർബലമാവുകയും ഇത് സസ്യങ്ങളെ നശിപ്പിക്കുകയും ഓക്സിജൻ ഉൽപാദനം നിർത്തുകയും ചെയ്യും. ഗ്രേറ്റ് ഓക്സിഡേഷൻ ഇവന്റിന് മുമ്പുള്ള ആദ്യകാല ഭൂമിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അന്തരീക്ഷം ഉയർന്ന അളവിൽ മീഥേനുള്ള അവസ്ഥയിലേക്ക് മടങ്ങും. ഏകദേശം 1 ബില്യൺ, അതായത് 100 കോടി വർഷത്തിനുള്ളിൽ ഭൂമിയിലെ ഓക്സിജൻ അപ്രത്യക്ഷമാകുമെന്നാണ് The Future Life Span of Earth's Oxygenated Atmosphere എന്ന തലക്കെട്ടിൽ നേച്ചർ ജിയോസയൻസ് പ്രസിദ്ധീകരിച്ച പഠനം കണ്ടെത്തിയത്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ള പരിണാമത്തെക്കുറിച്ചാണ് ഈ ഒരു പഠനം നടത്തിയിരിക്കുന്നത്. ഇതിനായി 4 ലക്ഷം സിമുലേഷനുകളും നടത്തി. സൂര്യന്റെ സ്ഥിരമായ പ്രകാശത്തെയും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോകെമിക്കൽ സൈക്കിളിനെയും കുറിച്ചുള്ള ശാസ്ത്രീയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ ആയുസ് നിരവധി വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ജപ്പാനിലെ ടോക്കിയോയിലുള്ള ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കുസുമി ഒസാക്കി ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. അമിതമായ ചൂടും പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ കാർബൺ ഡയോക്സൈഡിന്റെ ദൗർലഭ്യവും കാരണം ഭൂമിയിലെ ജൈവമണ്ഡലം അവസാനിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇത് ശരിയാണെങ്കിൽ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് വിദൂരഭാവിയിൽ കുറയുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് മാത്രം വ്യക്തമല്ല. അത്തരമൊരു അന്തരീക്ഷത്തിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ നമുക്കറിയാവുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. അമിത ചൂടും കാർബൺ ഡയോക്സൈഡിന്റെ ക്ഷാമവും മൂലം ഭൂമിയുടെ ജൈവമണ്ഡലം 2 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്ന് മുൻ കണക്കുകൾ സൂചിപ്പിച്ചതായി കസുമി ഒസാക്കി അഭിപ്രായപ്പെട്ടു.